ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima gold and diamonds, central junction, Nedumkandam.
Parents ഡേയോട് അനുബന്ധിച്ച് നെടുങ്കണ്ടം സിയോൻ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ എസ് എച്ച് ജി അംഗങ്ങൾക്കായി ചക്ക വിഭവങ്ങളുടെ മത്സരം സംഘടിപ്പിച്ചു. ജൂലൈ ഇരുപത്തഞ്ച് പേരൻസ് ഡേയുടെ ഭാഗമായി കുടുംബത്തിന് രുചി പകരുന്ന മാതാപിതാക്കളുടെ പാചക വൈഭവത്തിന്റെ ഭാഗമായി നെടുങ്കണ്ടം സിയോൻ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന എസ് എച്ച് ജി അംഗങ്ങൾക്ക് ചക്ക വിഭവങ്ങളുടെ മത്സരം സംഘടിപ്പിച്ചു. ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ പ്രവർത്തിക്കുന്ന ഗ്രൂപ്പുകളിൽ നിന്നും ഇരുപത്തിയൊന്ന് ഗ്രൂപ്പുകൾ പങ്കെടുത്തു. നെടുങ്കണ്ടം സിയോൻ ചാരിറ്റബിൾ സൊസൈറ്റി ഹാളിൽ വെച്ച് നടന്ന ഉദ്ഘാടന ചടങ്ങിൽ നെടുങ്കണ്ടം സർക്കിൾ ഇൻസ്പെക്ടർ ജെർലിൻ വി സ്കറിയ മത്സരം ഉദ്ഘാടനം ചെയ്തു.
സിയോൻ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ നേതൃത്വത്തിൽ നെടുങ്കണ്ടത്ത് ഇന്ന് ചക്ക വിഭവങ്ങളുടെ ഒരു മത്സരം സംഘടിപ്പിച്ചിട്ടുണ്ട്. വിവിധ തരത്തിലുള്ള ചക്ക കൊണ്ടുള്ള വിവിധതരം വിഭവങ്ങൾ, ഏകദേശം അഞ്ചോളം വിഭവങ്ങളുടെ മത്സരമാണ് ഇന്നിവിടെ സംഘടിപ്പിച്ചത്. വളരെ നല്ല അനുഭവമായിരുന്നു. പല വിഭവങ്ങളും ഞാൻ ആദ്യമായി ടേസ്റ്റ് ചെയ്യുകയാണ്. വളരെ വ്യത്യസ്തതകളുള്ള രുചിയും അനുഭവങ്ങളുമാണ് ഇന്ന് ഈ ചക്ക മത്സരത്തിൽ ഉണ്ടായത്. വളരെ നല്ലൊരു ശ്രമഫലമാണ്. നമുക്ക് സമൂഹത്തിലേക്ക് ഇങ്ങനെ വിവിധതരം വിഭവങ്ങൾ ചക്ക കൊണ്ടുണ്ടാക്കാമെന്നും, അല്ലെങ്കിൽ ചക്ക ഇന്നത്തെ കാലത്ത് മറ്റ് രോഗങ്ങളൊന്നും വരാതെ, അല്ലെങ്കിൽ കൂടുതലായിട്ട് രോഗങ്ങളൊന്നും വരാതെ ചക്ക കൊണ്ട് പോലുള്ള വിഭവങ്ങളൊക്കെ കഴിച്ച് നമുക്ക് വളരെയധികം നല്ല രീതിയിൽ ജീവിക്കാമെന്ന് തെളിയിക്കുന്ന ഒരു നല്ല പ്രവർത്തന രീതിയാണ്. തീർച്ചയായിട്ടും ഇത് സംഘടിപ്പിച്ച എല്ലാവർക്കും ഞാൻ പ്രത്യേകമായിട്ട് എൻ്റെ ആശംസ നേരുകയാണ്.
President sister Jasmine, S I Sajeevan Kaithamattam എന്നിവർ ആശംസകൾ പറഞ്ഞു. മത്സരത്തിൽ ചക്ക ഹലുവ, ചക്കക്കുരു പായസം, ചക്ക കട്ട്ലേറ്റ്, ചക്ക ബജി, ഉള്ളിവട എന്നീ ഐറ്റംസുകളാണ് ഉണ്ടായിരുന്നത്.
മനുഷ്യന് ഏറ്റവും സന്തോഷം നൽകുന്നത് ആഹാരം, വിനോദം ഇതൊക്കെയാണല്ലോ. ഹൈറേഞ്ചിലെ മക്കൾ കഠിനാധ്വാനത്തിലൂടെ നടക്കുമ്പോൾ ഒരാശ്വാസം, ഒരു വിശ്രമം, ഒരു സന്തോഷം. അതായിരുന്നു സിയോൻ ചാരിറ്റബിൾ സൊസൈറ്റി ഇന്നിവിടെ ഈ ചക്ക എക്സിബിഷൻ നടത്തുന്നതിന് ഞങ്ങളെ പ്രേരിപ്പിച്ചത്. ചക്ക ഏറ്റവും സുലഭമായിട്ടുള്ള ഈ കാലങ്ങളിൽ എന്തെല്ലാം ഐറ്റംസ് അതുകൊണ്ടുണ്ടാക്കാമെന്നുള്ള ഒരു മത്സരമായിരുന്നു. കണ്ടാൽ കൊതിയൂറുന്ന ഒരായിരം ഐറ്റംസ് ഉണ്ടാക്കി വെച്ചുകൊണ്ട് മത്സരാർത്ഥികൾ രംഗത്തുണ്ട്. വിജയികൾക്ക് ക്യാഷ് അവാർഡും ഞങ്ങൾക്ക് കൊടുക്കുന്നുണ്ട്. എല്ലാം നന്നായി വരട്ടെ എന്ന് എല്ലാവരെയും ആശംസിക്കുന്നു.
ലോകത്തിലെ ഏറ്റവും വലിയ പഴം എന്നറിയപ്പെടുന്ന ചക്ക പോഷകങ്ങളിലും വളരെ മുമ്പിലാണ്. ചക്കയുടെ എല്ലാ ഭാഗങ്ങളും ഭക്ഷ്യയോഗ്യമാണ്. പച്ചച്ചക്കയിൽ ധാരാളം ധാതുക്കൾ അടങ്ങിയിരിക്കുന്നു. ഇത് വൻകുടൽ ക്യാൻസർ പ്രതിരോധിക്കാൻ വരെ സഹായിക്കുന്നുണ്ട്. ഇന്ന് നമ്മുടെ നാട്ടിൽ ലഭ്യമായ ഭക്ഷ്യവിഭവങ്ങളിൽ വിഷമില്ലാത്ത ഒരേ ഒരു ഭക്ഷ്യവസ്തു ചക്കയാണ്. തികച്ചും കൊളസ്ട്രോൾ രഹിതമായ ഭക്ഷണം കൂടിയാണ് ചക്ക. മറ്റ് ഫലവർഗ്ഗങ്ങളെ അപേക്ഷിച്ച് കൂടുതൽ അളവിൽ നാരുകൾ അടങ്ങിയിരിക്കുന്നതിനാൽ ചക്ക വിഭവങ്ങൾ ദഹന പ്രക്രിയ സുഗമമാക്കും. ഇത്രയേറെ ഗുണഗണങ്ങളുള്ള ചക്ക കൊണ്ടാണ് വിവിധ ഇനത്തിൽ മത്സരങ്ങൾ സംഘടിപ്പിച്ചത്. മത്സരങ്ങൾക്ക് Zion director sister Clarice, sister Lisieux Jaisamma, Anu N V എന്നിവർ നേതൃത്വം വഹിച്ചു. News desk, A M news network, Nedumkandam.
കുഞ്ഞിളം ചിരിക്കായി കുന്നോളം കരുതലേകാൻ ബേബി ഹഗ്. കുട്ടികൾക്ക് മാത്രമായുള്ള കുട്ടികളുടെ ലോകം ഇനി നെടുങ്കണ്ടത്തിന് സ്വന്തം. ബേബി ഹഗ്, കോടതി ജംഗ്ഷൻ, കിഴക്കേ കവല, നെടുങ്കണ്ടം.